ബിഗ് ബോസ് ലൈവിൽ അനുമോളും ശൈത്യയും ആദിലയും ഒക്കെ കിച്ചണിലുണ്ട്. അപ്പം ശൈത്യ അനുമോളോട് പറയുകയാണ്, അയ്യോ അവൾ കൊണ്ട് മേക്കപ്പ് റൂമിൽ പോയി കിടന്ന് കരയുന്നു. ജിസേലിനെ നോക്കിയിട്ടാണ് ആ പറഞ്ഞത്. എന്ത് ഷോ അത് ശൈത്യ അങ്ങോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്. ശൈത്യക്ക് കാണാം ജിസേൽ മേക്കപ്പ് റൂമിൽ നിന്ന് പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ കരയുന്നെന്നാണ് ശൈത്യ കരുതുന്നത്. എന്തൊക്കെ കാണണം, എന്തൊക്കെ ഷോയാണ് നടക്കുന്നതെന്ന് ശൈത്യ പറയുന്നുണ്ട്. ഓ എന്തുവടി ചുണ്ടൊക്കെ പിടിച്ച് പൊട്ടിക്കുന്നു, എന്ത് പൊട്ടിച്ചാലും ക്യാമറ ഉണ്ടല്ലോ, ക്യാമറയ്ക്കകത്ത് കാണാമല്ലോ എന്ന് പറയുന്നുണ്ട് അനുമോൾ. ഇന്നലെ രേണു ചേച്ചി അത്രയും പറഞ്ഞിട്ട് അവൾക്ക് വേദനിച്ചില്ല എന്ന് ശൈത്യ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ചുണ്ടല്ലേ എടി, അപ്പം അവൾക്ക് വേദന എടുത്ത് കാണുമായിരിക്കും. ശൈത്യ പറയുന്നുണ്ട്, എടി അതിന് മാത്രം അത്രയൊന്നും ചെയ്തില്ലടി വേദന എടുക്കാനും മാത്രം, നീ പിടിച്ച ഒരൊറ്റ ഒരെണ്ണം അങ്ങ് കൊടുക്കണമായിരുന്നു, എന്നിട്ട് ഇറങ്ങി അങ്ങ് പോകണമായിരുന്നെന്ന് ശൈത്യ പറയുന്നുണ്ട്. ഞാൻ അത്രയൊന്നും ചെയ്തില്ലടി എന്ന് അനുമോള് പറയുന്നുണ്ട്. ശൈത്യ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ കൊടുക്കാം, ഇനി വരട്ടെ ഞാൻ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ദേഷ്യമാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. ഇന്നലെ അവന്റെ നാക്കെവിടെ പോയായിരുന്നു? ഇടിയടിച്ചെന്നൊക്കെ വിളിച്ചപ്പം അവന് നാക്കില്ലായിരുന്നോ നെവിന്റെ? അനുമോളോട് ശൈത്യ ചോദിക്കുകയാണ്. മനസ്സിലായെങ്കിൽ നാട്ടുകാർ മനസ്സിലാക്കിക്കോളും ഓരോരുത്തർക്ക്. ശൈത്യ അനുമോളും കൂടെ തമ്മിൽ പറയുകയാണ്, എന്തിനാ ഇവിടെ വന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ലേ, ഇതൊക്കെ കേൾക്കണം, ഇതൊക്കെ സഹിച്ചിവിടെ നിൽക്കണം, അതാണ് ഇവിടുത്തെ ഒരു കാര്യം. ശൈത്യ പറയുന്നുണ്ട്, ഇവിടെ ഉണ്ടല്ലോ ഓരോരുത്തരുടെ ഒറിജിനൽ സ്വഭാവം പുറത്ത് വരുന്നുണ്ട്, പതിയെ പതിയെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ സ്വീറ്റായിട്ടിരുന്ന ആൾക്കാരുടെ സ്വഭാവം ഇപ്പം പതിയെ പതിയെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഡി ഇന്ന് ഇവിടെ ഇപ്പോൾ എത്ര ദിവസമായി നമ്മൾ വന്നിട്ട്? അപ്പം രേണുസുധി പറയുന്നുണ്ട് ഇരുപത്തിനാല് ദിവസമായി. അപ്പം അതുവഴി നമ്മുടെ നിവിൻ ഇങ്ങനെ കിച്ചൺ കൂടെ പാസ് ചെയ്തിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, പോയില്ലേ ഉണ്ണിയെ നീയേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഇന്നലെ മുതൽ വീഡിയോകൾ ഇറക്കുന്നു, നിവിൻ കിറ്റ് ചെയ്ത് അങ്ങനെ പോയി ഇങ്ങനെ പോയി അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയെന്നൊക്കെ വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ നിവിൻ അവിടെ തന്നെ ഉണ്ട്. ആദില ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, പോയില്ലേ ഉണ്ണിയെ നീ എന്ന്. അനുമോൾ വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്, ഇനി ഇവിടെ എല്ലാ ദിവസവും ഇവർ എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കും, ശൈത്യയോട് പറയുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, നീ അപ്പം കട്ടയ്ക്ക് പിടിച്ച് നിൽക്കണം.